കുഞ്ഞാലിക്കുട്ടി തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ അത്ഭുതം മനസ്സിലായി എന്നത് ചോദിച്ചാൽ പറയാൻ പ്രയാസമായതുകൊണ്ട് അതിൻ്റെ പ്രതിഫലനം ഞാൻ പറയാം. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു, ഇവിടെ ഈ സ്വീകരണത്തിൽ പങ്കെടുത്ത ഞങ്ങളെ ഞങ്ങളെ സ്വീകരണത്തിൽ പങ്കെടുത്തെല്ലാം ബംഗാളികളാണ്, ബംഗാളികളാണെന്ന്. നിങ്ങൾ ബംഗാളിയാ ഇവിടെ ഇരിക്കുന്നല്ലോ? അതങ്ങാന്ന് പറയണം. ആണോ? അല്ല, അതുപോലെ ആടിയല്ല, പക്ഷേ അങ്കലാപ്പാണ്. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, തിരൂർ ഉൾപ്പെടെയുള്ള മലപ്പുറം ജില്ലയിലെ മണ്ഡലങ്ങൾ, ഇപ്പോൾ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മണ്ഡലങ്ങൾ ഉൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുന്ന ഒരു പുതിയ ചരിത്രം ഈ മലപ്പുറം ജില്ല ഉൾപ്പെടെയുള്ള കേരളത്തിലുണ്ടാവും. ഞങ്ങൾ നൂറ്റിപ്പത്ത് വെറുതെ പറഞ്ഞൊന്നുമല്ല, ഞങ്ങൾ പോയപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രം അതാണ്, ജനങ്ങളുടെ ഉറച്ച നിലപാടതാണ്. ഇപ്പോൾ വർഗീയതക്കെതിരായി എല്ലാ വിശ്വാസി ജനസമൂഹത്തെയും ഒപ്പം കൂട്ടി നമുക്ക് വർഗീയതയെ ശക്തിയായിട്ട് പ്രതിരോധിക്കണം. ഇവിടെ എല്ലാ ജാതി മതവിഭാഗങ്ങളുമുണ്ട്. നിങ്ങളെല്ലാം വിശ്വാസികളാണ് മഹാഭൂരിപക്ഷം. ഈ വിശ്വാസികളായ നിങ്ങളാരും വർഗീയവാദികളല്ല. വർഗീയവാദികൾക്ക് വിശ്വാസവുമില്ല, അവർക്ക് രാഷ്ട്രീയാധികാരത്തിലേക്ക് പ്രവേശിക്കുകയേ വേണ്ടൂ. ഈ കാര്യം മനസ്സിലാക്കി വിശ്വാസി സമൂഹത്തെ തന്നെ ചേർത്ത് വർഗീയതയെ പ്രതിരോധിക്കാൻ നമുക്ക് ആവണം. വലിയ പോരാട്ടങ്ങളുടെ വിളഭൂമിയായിട്ട് നിൽക്കുന്ന തിരൂരിൽ തീർച്ചയായും നമുക്ക് ആ സത്പാരമ്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തി മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം ശക്തിപ്പെടുത്തണം എന്നാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. രണ്ടാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ വികസനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇതിലൊക്കെ കേരളം ലോകത്തിന് മാതൃകയായിട്ട് നിൽക്കുകയാണ്. വ്യവസായ ശൃംഖലകൾ ശക്തിപ്പെട്ടു വരികയാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത, ഒന്നേ പോയിൻറ്റ് ഒന്ന് എട്ട് ലക്ഷം കോടിയുടെ പുതിയ നിക്ഷേപം വരികയാണ് എന്ന് ദാവോസ് സമ്മേളനം കഴിഞ്ഞപ്പോൾ രാജീവ് പറഞ്ഞു. അതിൻ്റെ ലിസ്റ്റും പ്രസിദ്ധീകരിച്ചു. നമ്മളിവിടെ കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരിപാടി എറണാകുളത്ത് സംഘടിപ്പിച്ചു. അത് ഒരു നിക്ഷേപ സംഗമമായിരുന്നു. ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ആളുകൾ പങ്കെടുത്തു. ആ സമ്മേളനം കഴിഞ്ഞപ്പോൾ കുറച്ച് മാസം കൂടി കഴിഞ്ഞപ്പോൾ രണ്ട് ലക്ഷം കോടി നിക്ഷേപിക്കാൻ അവർ തയ്യാറാണ് എന്ന് പറഞ്ഞു. രണ്ട് ലക്ഷം കോടി. നമുക്ക് അതിവേഗ ട്രെയിൻ കൃത്യമായിട്ട് പാളം ഉണ്ടാക്കാൻ സാമ്പത്തികമായ ഒരു പ്രശ്നവും കേരളത്തിലില്ല. നമുക്കുണ്ടാക്കാൻ കഴിയും. ജനങ്ങൾ അതിന് പണം തരാൻ തയ്യാറാണ്. വലിയ വ്യവസായ ശൃംഖലകൾ കേരളത്തിൽ വരാൻ പോവുകയാണ്. നമ്മുടെ വിഴിഞ്ഞം തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ട്രയാങ്കിൾ നഗരം രൂപപ്പെടുകയാണ്. പുനലൂര്, കൊല്ലം, വിഴിഞ്ഞം, തിരുവനന്തപുരം, അതിനിടയിലുള്ള വലിയ ഒരു ശൃംഖല മുഴുവൻ വ്യാവസായികവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വളരാൻ പോവുകയാണ്. എറണാകുളത്തുനിന്ന് വളരെ ശ്രദ്ധേയമായ ഒരു കോറിഡോർ, വ്യാവസായിക കോറിഡോർ, തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ. ആയിരത്തി നാനൂറ് ഏക്കർ ഭൂമിയാണ് പാലക്കാട് ഇപ്പോൾ എടുത്തിട്ടുള്ളത്, വരാൻ പോവുകയാണ്. ഇങ്ങനെ കേരളമാകെ വികസനത്തിലേക്കാണ്. കൊച്ചിയിൽ നിന്ന് മംഗലാപുരത്തേക്ക്, അല്ല കോഴിക്കോട് നിന്ന് മംഗലാപുരത്തേക്ക് ഒരു പുതിയ വ്യാവസായിക കോറിഡോർ. ഈ ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സഖാവ് പിണറായി പറഞ്ഞു, രാജീവൻ രാവിലെ വിളിച്ചു പറഞ്ഞു, നിങ്ങളെ കാണാൻ വേണ്ടി ഒരാൾ വരുന്നുണ്ട്, വരട്ടെ എന്ന് ചോദിച്ചു. ആ വന്നോ പറഞ്ഞു. അവർ വന്നു, രാവിലെ തന്നെ വന്നു, അവരോട് സംസാരിച്ചു. അപ്പോൾ അവർ എന്താ വന്നത്, ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ അയാൾ കേരളക്കാരനുമല്ല ഇന്ത്യക്കാരനുമല്ല, വിദേശിയാണ്. അപ്പോൾ പിണറായി ചോദിച്ചു, നിങ്ങളെന്താ ഈ കേരളം തിരഞ്ഞെടുത്തത്? അപ്പോൾ അയാൾ പറയുക, ലോകത്തിൻ്റെ പല ഭാഗത്ത് യുദ്ധ ഭീഷണി, യുദ്ധം. ഞങ്ങൾ നോക്കിയപ്പോൾ സമാധാനപരമായി വ്യവസായം നടത്താൻ കഴിയുന്ന പ്രധാനപ്പെട്ട കേന്ദ്രം കേരളമാണ്. അങ്ങനെ കേരളത്തെ സെലക്ട് ചെയ്തു. അവസാനം പോകുന്നതിന് മുമ്പ് സഖാവ് പിണറായി ചോദിച്ചു, നിങ്ങൾ എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മൂന്ന് ലക്ഷം കോടി, മൂന്ന് ലക്ഷം കോടി കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാം, പത്ത് ലക്ഷം ആൾക്ക് ജോലി കിട്ടും. അതാണ് കേരളം. അതാണ് ഒരു പത്ത് ലക്ഷം ആളുകൾക്ക് ജോലി കൊടുക്കാൻ കഴിയും. ആയിരം ഏക്കർ സ്ഥലം വേണം അവർക്ക്. അഞ്ഞൂറ് ഇപ്പോൾ തരാ പറഞ്ഞു. ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു അഞ്ഞൂറ് ഏക്കർ ഇപ്പോൾ തരാ പറഞ്ഞു. അവർ മൂന്ന് ലക്ഷം കോടി ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ തൊഴിലില്ലായ്മ നമുക്ക് പരിഹരിക്കാം, പാർപ്പിട പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയും. അഞ്ച് ലക്ഷം വീട് പൂർത്തിയാകുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്താണ് നമ്മൾ ഇപ്പോഴും, ഒരു ഹബ്ബാക്കി മാറിയിരിക്കുകയാണ് കേരളം. അതുപോലെ ആരോഗ്യ മേഖല അമേരിക്കയെക്കാളും മെച്ചപ്പെട്ടതാണ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ. പട്ടിണി അവസാനിച്ചിരിക്കുന്നു, ദാരിദ്ര്യം നമ്മൾ അവസാനിപ്പിക്കും. ഇതെല്ലാം മൗലികമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്താണ് വേണ്ടത് എന്ന് തിരൂർക്കാരോട് ചോദിച്ചാൽ അതിന് ഉത്തരവുണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഇതെല്ലാമായി പിന്നെന്താ വേണ്ടേ? എന്തെങ്കിലും പറയാനുണ്ടോ? പറ. ഇല്ല, ഞാൻ തന്നെ പറയാം, ഹാപ്പിനെസ്, സന്തോഷാത്മകമായ ജീവിതം. പണ്ടത്തെ പോലെ പട്ടിണിയല്ല ഞാൻ പറയുന്നത്, സന്തോഷാത്മകമായ ജീവിതം വേണം. ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യ നൂറ്റി ഇരുപത്തി ആറാമത്തെ സ്ഥാനമാണ്. കേരളം അതിൻ്റെ നല്ല മുന്നിലാണ്. കേരളത്തെ നമുക്ക് സന്തോഷാത്മകമായ ജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരു സമൂഹമാക്കി മാറ്റാം.
ലോകോത്തരമായ ഒരു വ്യവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. മുതലാളിത്ത സമൂഹത്തിൽ നിന്നുകൊണ്ട് ഒരു ബദൽ നയത്തെ അടിസ്ഥാനപ്പെടുത്തി ലോകത്തിന് മുമ്പിൽ അടയാളപ്പെടുത്താൻ കഴിയുന്ന കേരളത്തിന്റെ വികസനം, അതാണ് നവകേരളം. ആ നവകേരളം സൃഷ്ടിക്കുന്നതിന് നിങ്ങളുടെ എല്ലാം പൂർണ്ണമായ പിന്തുണയുണ്ടാവണമെന്നും അതിന്റെ ഭാഗമായി മൂന്നാം ടേമിലേക്കുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അനിവാര്യമാണെന്ന് മനസ്സിലായിക്കൊണ്ട് അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നമുക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ടേക്ക് പോകാം എന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ ഹൃദയപൂർവമായ ആവേശകരമായ ഈ സ്വീകരണത്തിന് ജാതാക്കൾക്കെല്ലാം വേണ്ടി നന്ദിയും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.